അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങൾ ഇന്ന് നിൽക്കുന്ന എവിടെ അറിയോ? നമ്മുടെ മലപ്പുറം ജില്ലയിൽ മലപ്പുറത്തിന്റെ ഹൃദയഭാഗം എന്നറിയപ്പെടുന്ന തിരൂരിലാണ്. തിരൂര് മൂച്ചിക്കലാണ്. മൂച്ചിക്കൽ അങ്ങാടിയിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ മാത്രം മാറിയിട്ടുള്ള ഒരു പതിനെട്ട് സെന്റ് സ്ഥലവും ഒരു വീടും ആയിരത്തി നാനൂറ് അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ള അടിച്ചാപ്പൊളി വീടും. എവിടെ? ഈ നാലും കൂടി ജംഗ്ഷനിൽ. ഒരു റോഡ് അങ്ങോട്ട്, ഒരു റോഡ് ഇങ്ങോട്ട്, ഒന്ന് അങ്ങോട്ട്, ഒന്ന് ഇങ്ങോട്ട്, നാലും കൂടി ജംഗ്ഷനിലാണ് നമ്മൾ കാണാനുള്ളത്. അപ്പൊ ഇൻഷാ അല്ലാ കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കിടക്കാം. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് കോഴിക്കോട് തിരൂര് കോഴിക്കോട്ടേക്ക് പോകുന്ന റോഡ്. മൂച്ചിക്കൽ അങ്ങാടിയാണ് കേട്ടാ. മൂച്ചിക്കൽ എന്ന് പറയുന്ന സ്ഥലമാണ്. ഇപ്പുറത്ത് നിങ്ങൾക്ക് കാണാം മാരുതി സുസുക്കിയുടെ കേട്ടോ ഷോറൂം കാണാം. അതിന്റെ അപ്പുറത്ത് യൂസ്ഡ് കാർ സെയിൽസ് കാണാം. ഇതിന്റെ അവിടുന്ന് നാനൂറ് മീറ്റർ അല്ലെങ്കിൽ അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് ദൂരം കേട്ടോ. വെറും അഞ്ഞൂറ് മീറ്റർ, അഞ്ഞൂറ് മീറ്ററിന്റെ ഉള്ളിലാണ് ഈ ഹൈവേ എന്നുള്ള ദൂരം. നിങ്ങൾക്കിന്ന് കാണിച്ചു തരാൻ പോകുന്ന പ്രോപ്പർട്ടി എവനും ഇത് വാങ്ങാം. കാരണം അത്രയ്ക്കും വില കുറവായിട്ട് അർജന്റ് വിൽപ്പനയായിട്ട് വിൽക്കുകയാണ്. വാങ്ങുന്നവർ നമുക്ക് ഒറ്റ ശതമാനം മാത്രമാണ് കമ്മീഷൻ തരേണ്ടത്. ഇൻഷാ അല്ലാ ഇത് ഈ സെന്ററിൽ നിന്ന് ഈ ഷോറൂമിന്റെ അവിടുന്ന് കറക്റ്റ് അഞ്ഞൂറ് മീറ്ററിന്റെ ഉള്ളിൽ മാത്രമാണ് നമ്മുടെ ദൂരം. കണ്ടില്ലേ? ഇതാണ് കോഴിക്കോ തിരൂരിൽ നിന്ന് വരുന്ന ബസ് റൂട്ട്. കോഴിക്കോട്ടേക്കുള്ള റോഡാണ്. മൂച്ചിക്കൽ അങ്ങാടിയാണ് ഇതിൽ കേട്ടോ, വലിയ അങ്ങാടിയാണ്. ഇവിടുന്ന് വെറും അഞ്ഞൂറ് മീറ്ററിന്റെ ഉള്ളിൽ മാത്രമാണ് ഇന്ന് നമുക്ക് കാണാനുള്ള പ്രോപ്പർട്ടി. ഇൻഷാ അല്ലാ അത് കണ്ടിട്ട് വരാം. അപ്പൊ മൂച്ചിക്കൽ അങ്ങാടി നിന്ന് വരുന്ന റോഡാണിത്. മാത്രമല്ല അഞ്ഞൂറ് മീറ്ററാണ് ദൂരം. കണ്ടോ, ബിൽഡിങ്ങുകൾ, കോട്ടേഴ്സുകൾ, ഫ്ലാറ്റുകൾ എല്ലാം ഉണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ. കണ്ടോ, നല്ല വിശാലമായ സ്ഥലം, നല്ല കുളിർമയുള്ള സ്ഥലം. അതോ മഴ പെയ്തത് കൊണ്ടാണോ കുളിർമ? ഇതോ നാലുപുറം വീടുകൾ, ഫ്ലാറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. ഏതേത് ഭാഗത്തേക്ക് നോക്കിയാലും നിങ്ങൾക്ക് ഫ്ലാറ്റ് കാണാം. കണ്ടോ, ഇതാ ഇവിടെ ബോർഡൊന്ന് കാണിച്ചു കൊടുത്താ. Alinchuvadu Vattathani medical lab doctors കേട്ടോ. അപ്പൊ ഇതൊക്കെ പറഞ്ഞു തരുന്നത് എന്താ പറയുക, നിങ്ങൾ കറക്റ്റ് ഹെയറോ മാർക്കിൽ വന്ന് പാടണം. എന്നിട്ട് കച്ചവടം ചെയ്യുമ്പോൾ നമുക്കൊരു ശതമാനം കമ്മീഷൻ തരണം. മാത്രമല്ല അതിനൊക്കെ വീടുകളാണ് കേട്ടോ, ഈ ഭാഗത്തുകൂടെ വീടുകളാണ്. അപ്പൊ നമുക്കിന്ന് കാണാനുള്ള പ്രോപ്പർട്ടി ഇതാ ഈ കാണുന്ന ഗേറ്റിന്റെ ഉള്ളിലുള്ള മോല. ചുറ്റോട് ചുറ്റും മതില് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാ അങ്ങനെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ വീടിന്റെ ഫ്രണ്ട് ഭാഗം കാണാം. ഈ ഫ്രണ്ട് ഭാഗത്ത് ഇതാ ഇവിടെ നമുക്ക് ഈ സൈഡിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് തെങ്ങ് കാണാനുണ്ട്. അതുപോലെ ആ പുറത്തുണ്ട്, ബാക്കിലുമുണ്ട്. ആണല്ലോ, മതില് കാര്യങ്ങളെല്ലാം ഉണ്ട്. ചുറ്റുമതില് പറഞ്ഞാൽ ചുറ്റോട് ചുറ്റും മതില്. ഒരു പഴയകാല കിണർ കാണാം ഇവിടെ. അതിൻ്റെ പുറമെ വേറൊരു കിണറുണ്ട് കേട്ടോ, വലിയൊരു കിണർ ബാക്കിലുണ്ട്. ഇതാ നല്ല മഴയത്താണ് നമ്മൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇതാ ഇവിടെ ഒരു രണ്ട് തെങ്ങുണ്ട്, അവിടെ ഒരു നാലഞ്ചെണ്ണം കാണിച്ചു തന്നു. ഇനി ഇതിലെങ്ങനെ പോകാം, അല്ലെങ്കിൽ അതിലെ വീണ്ടും മടങ്ങി വരാം. കാർ പോർച്ച് ഉണ്ട് കണ്ടോ, കാർ പോർച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നല്ല മഴ ആയതുകൊണ്ട് വെള്ളമുണ്ട് കേട്ടോ. ഇത് വെള്ളപ്പൊക്കം എന്നല്ല ഞാൻ പറഞ്ഞു തരാം. ഈ വെള്ളം കാണുമ്പോൾ വെള്ളപ്പൊക്കമെന്ന് പറയരുത് കേട്ടോ. നല്ല മഴയത്താണ് വന്നത് നമ്മൾ. ഈ ഭാഗം കണ്ടില്ലേ ഈ സൈഡ്. ഇനി നമുക്ക് ആ സൈഡിലേക്ക് പോകാം.
അങ്ങനെ ഈ ഭാഗത്ത് കൂടെ വന്നു കഴിഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം, മലപ്പുറം ജില്ലയിൽ തിരൂരാണ്. തിരൂർ എവിടെയെന്ന് വെച്ചാൽ മൂച്ചിക്കലാണ്. മൂച്ചിക്കൽ ബ്രിഡ്ജിൻ്റെ അവിടുന്ന് അഞ്ഞൂറ് മീറ്ററാണ്. ഈ ഭാഗത്ത് കണ്ടോ തെങ്ങുകൾ ഒട്ടനവധി ഉണ്ട്. One two three four five six. അതിൻ്റെ പുറമെ ഈ ഭാഗത്ത് വൺ ടു ത്രീ, അവിടെ ഒരു വൺ ടു ത്രീ, ഒക്കെ പാടൊരു പന്ത്രണ്ട് പതിമൂന്ന് തെങ്ങുണ്ട് കേട്ടോ. ഹബീബികൾ കാണണം. ഇത് തിരൂരാണ് കേട്ടോ. മലപ്പുറം ജില്ലയുടെ തിരൂർ ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്. നല്ലൊരു പ്ലാത്തയുണ്ട് കേട്ടോ, നല്ലൊരു പ്ലാത്തയുണ്ട്. നല്ല മഴയുള്ള സമയത്താണ് നമ്മൾ വീഡിയോ വന്നെടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കിവിടെ യഥേഷ്ടം വെള്ളം കാണാം. ഈ വെള്ളം കാണുമ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഇവിടെ വെള്ളപ്പൊക്കമുണ്ടോ എന്ന്. വെള്ളപ്പൊക്കമുണ്ടെങ്കിൽ ഇത്രയും കാലം ഇവിടെ താമസിക്കാൻ ആർക്കും കഴിയില്ല. നാല് പുറം വീടുകൾ. ഇതിൻ്റെ അടിയിൽ വരുന്ന കമാൻഡുകളാണ് ഞാൻ ഇപ്പം തന്നെ അഡ്വാൻസ് ആയിട്ട് പറയുന്നത്. കാരണം കമാൻഡ് ചെയ്യാൻ ഒരുപാട് ആളുകളുണ്ടാകും, വാങ്ങാൻ ഒരാളേ ഉണ്ടാവുള്ളൂ ഈ വീടും സ്ഥലം വാങ്ങാൻ. അപ്പൊ ആർക്ക് വേണമെങ്കിലും കമാൻഡ് ചെയ്യാം, എന്ത് കമാൻഡ് വേണമെങ്കിലും നിങ്ങൾക്കിടാം. ഇത് ബാക്ക് വശം കണ്ടില്ലേ? അതുപോലെ തന്നെ ഈ ഭാഗം ഒന്ന് കാണണം ഹബീബി നിങ്ങള് കേട്ടോ. കർക്കിടക മാസം ഒന്ന് രണ്ട് തീയതികളാണ് കർക്കിടക സംക്രാന്തി എന്നൊക്കെ പറയും. തൊരാത്ത മഴ, തൊരാത്ത മഴയാ. പഴയകാലത്തൊരു ചൊല്ലുണ്ട്, കർക്കിടക സംക്രാന്തിക്ക് അക്കരയുള്ള കാക്ക ഇക്കരക്ക് കടക്കില്ലാന്ന്. എങ്ങനെ? കർക്കിടക സംക്രാന്തിക്ക് അക്കരയുള്ള കാക്ക ഇക്കരക്ക് കടക്കില്ലാന്ന്. കാരണം അത്രയ്ക്കും നല്ല ഒരു മഴയായിരിക്കും. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇനി ഉള്ളിലൊക്കെ നടക്കുക. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, വലിയൊരു സിറ്റ് ഔട്ട്, എല്ലാവർക്കും ഇരിക്കാനുള്ള സൗകര്യം, ഒരു പത്തിരുപത് പേർക്ക് ഇരിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. ഇത് പഴയ മോഡൽ വീടാണ്, പുതിയ വീടൊന്നുമല്ല. പക്ഷെ നല്ല സ്ട്രോങ് ആണ് കേട്ടോ. നല്ല മണലും കല്ലിലൊക്കെ കെട്ടിയ നല്ല സ്ട്രോങ് ഉള്ള വീടാണ്. ഇതൊരു ഓഫീസ് റൂമിന്റെ ഡോറാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഉള്ളിലേക്ക് ഹാളിലേക്ക് കടക്കാനുള്ള എൻട്രൻസ് ആണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പഴയ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല സ്ട്രോങ്ങിൽ കെട്ടിയ വീടാണ്, ഇപ്പോഴത്തെ മാതിരിയുള്ള വീടുകളല്ല അല്ലേ? വെറും മണലും ഇതിലൊക്കെ കെട്ടി നല്ല കാർ പോർച്ച് ഉണ്ടെങ്കിൽ സൗകര്യങ്ങളൊക്കെ കാണില്ലേ, അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. വേണമെങ്കിൽ ഒരു കോട്ട് പെയിന്റ് ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ ഒരു പുതുപുത്തൻ വീടിന്റെ ലുക്ക് നമുക്കിതിന് കിട്ടും. ഇൻഷാ അല്ലാഹ് നമുക്ക് ഉള്ളിലേക്കൊന്ന് പ്രവേശിക്കുക, വാതിലൊക്കെ തുറന്ന് കേട്ടോ. അപ്പൊ ഇങ്ങനെ വീടിന്റെ ഡോറൊന്ന് തുറക്കുക. വീടിന്റെ ഡോറിന് തുറന്നു കഴിഞ്ഞാൽ ഇങ്ങനെ കേട്ടോ, അടി പഴയ കാലത്ത് മൊസൈക്കാണ് കേട്ടോ നിലത്തൊക്കെ. നല്ല വലിയൊരു ഹാളാണ്, ഒരുപാട് പേർക്ക് ഇരിക്കാനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. വലിയൊരു ഹാള് എന്നാ പറയുന്നത്, ചെറിയ ഹാളൊന്നല്ല. മാത്രമല്ല ഇവിടെയാണ് ഈ ഓഫീസ് റൂം എന്ന് പറയുന്നത്. അതിപ്പോ സിറ്റിംഗ് ഹാളാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. സിറ്റിംഗ് ഹാളാക്കിയിട്ട് വെച്ചിരിക്കുകയാണ് ഇതിന്റെ ഉള്ളിൽ. ഞാൻ നേരത്തെ നിങ്ങൾക്ക് അവിടുന്ന് കാണിച്ചു തന്നു. ഇതൊരു ഓഫീസ് റൂം. ഓഫീസ് റൂം നമുക്ക് എന്ത് വേണമെങ്കിലും ആക്കാം. ഓഫീസ് ആണെങ്കിൽ ഓഫീസ് സെറ്റിംഗ് കേട്ടോ, സിറ്റിംഗ് ആണെങ്കിൽ സിറ്റിംഗ്. അപ്പോൾ ഒരു റൂം നിങ്ങൾ കണ്ടു അല്ലേ? ഇനി നമുക്ക് കാണേണ്ടത് ഇതാണ്ടോ, ഇതാ ഈ ഭാഗത്ത് ഇത് തുറന്നു നോക്കാം. ദാ അറ്റ ഇതിവിടെ ഒരു ബാത്റൂം, കുളി റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡ് അറ്റാച്ച്ഡ് അത് നമ്മുടെ കോമൺ കൊടുത്തിരിക്കുന്നുണ്ടോ സൈഡിൽ കോമൺ. അത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ബെഡ്റൂം.
ഇവിടെ ഒരു ബെഡ്റൂം കേട്ടോ, നല്ല വിശാലമായ വലിയൊരു ബെഡ്റൂമാണ് കേട്ടോ. നല്ലൊരു കൊണ്ട് പെയിന്റ് അടിച്ചു കഴിഞ്ഞാൽ പുതുപുത്തൻ വീടായി. നല്ല സ്ട്രോങ് ഉള്ള ചുമരാണ്, ഒരു പൊട്ടലോ വിണ്ടലോ ഒന്നുമില്ല കേട്ടോ, ഒരു ക്രാച്ച് ഒന്നുമില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഹാളിൽ നിന്ന് തന്നെ നമുക്ക് ഇവിടെ ഒരു ബെഡ്റൂമുണ്ട് കേട്ടോ. അത് എമ്മാതിരി ബെഡ്റൂം എന്ന് പറഞ്ഞാൽ വലിയ ബെഡ്റൂം, മാഷാ അല്ലാ മാഷാ അല്ലാ കേട്ടോ. നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ള വലിയ ബെഡ്റൂം കേട്ടോ. ഒരു ആയിരത്തി അറുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും ഈ വീട്. അപ്പൊ നമ്മൾ ആ ഒന്ന് രണ്ട് മൂന്ന് റൂം കണ്ടു. ഇനി നാലാമത്തെ റൂമിൽ കിടക്കുകയാണ്. ദാ ദാ ഒരു നാലാമത്തെ റൂം ഇവിടെ ഉണ്ട്. ഇതും അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ് കേട്ടോ. നല്ല വിശാലമായ, ഹബീബിന് കാണണം, നല്ല വിശാലമായ വലിയ റൂം അല്ലേ, അറ്റാച്ച് ബാത്റൂമോട് കൂടിയതാണ്. കാണിച്ചു കൊടുക്ക്, കാണുന്നവർ കാണട്ടെ. നല്ല മൊസൈക്കൊക്കെ ഇട്ട് നല്ല വീടാണ് കേട്ടോ. ഇനി അവിടുന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഹാള് കേട്ടോ. ഇവിടെയാണ് നമുക്ക് ഫ്രിഡ്ജ് കാര്യങ്ങളൊക്കെ ഈ ഹാളിലാണ് കൊടുത്തിട്ടുണ്ട്, കോണിയുടെ ചോട്ടിൽ. ഇനി ഇവിടെ വന്നു കഴിഞ്ഞാൽ കിച്ചൺ, നല്ല വിശാലമായ കിച്ചണാണ്, യാതൊരു സംശയമില്ല. നല്ല വലിപ്പമുള്ള കിച്ചൺ. കാരണം ഹബീബിങ്ങളെ സ്റ്റോർ റൂം കേട്ടോ. ഇവിടെ സ്റ്റോർ റൂം, ആ സ്റ്റോർ റൂം കാണിച്ചു കൊടുക്ക്, കിച്ചൺ കാണിച്ചു കൊടുക്ക്, സ്റ്റോർ റൂം കാണിച്ചു കൊടുക്ക്, എല്ലാ ഭാഗങ്ങളും കാണിച്ചു കൊടുക്ക് കേട്ടോ. ഇനി ഇവിടുന്ന് വന്നു കഴിഞ്ഞാൽ ഇതാ ഈ ഭാഗത്തിന് വന്നു കഴിഞ്ഞാൽ ഹബീബികൾ കാണണം work area. Look for this work area കേട്ടോ. നല്ല വർക്ക് ഏരിയ. അത് നേരെ നോക്കിയാൽ കിണർ കണ്ടോ. ഇതിനോട് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ നമ്മുടെ ബാക്കിലെ സ്ഥലത്തേക്കായി. അങ്ങനെ കഴിഞ്ഞാൽ നമുക്ക് അടുത്തത് നമ്മുടെ കിണറും കിണറിന്റെ മോട്ടറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ കിടക്കുന്നുണ്ട് കണ്ടോ. നാല് പുറം വീടുകൾ ഒന്ന് കാണിച്ചു കൊടുത്താൽ നാല് പുറമുള്ള വീടുകൾ കണ്ടോ, തുരുതുരുന്ന വീടുകളാണ് കേട്ടോ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ഈ സ്ഥലം കണ്ടു, ഇതിന്റെ പരിസരം കണ്ടു, വീട് കണ്ടു, വീടിന്റെ അകം കണ്ടു, പുറം കണ്ടു അല്ലേ? ചുറ്റോട് ചുറ്റും മതില്, നാലും കൂടിയ ജംഗ്ഷൻ. അപ്പൊ എവിടെയെന്ന് ചോദിച്ചാൽ മലപ്പുറം ജില്ലയിലാണ്, തിരൂരിനടുത്ത്, തിരൂരിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പോകുന്ന ഹൈവേ മൂച്ചിക്കൽ അങ്ങാടിയിൽ നിന്ന് നമുക്കൊരു അഞ്ഞൂറോ അറുന്നൂറോ മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത് ആ ഓവർ ബ്രിഡ്ജിന്റെ അവിടുന്ന്. അപ്പൊ മാത്രമല്ല നാല് പുറം വീടുകൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഏരിയ, കോട്ടേഴ്സുകൾ, ഫ്ലാറ്റുകൾ, അങ്ങനെ എല്ലാം ഉള്ള ഏരിയ, സൂപ്പർ ഏരിയ. ഹബീബിങ്ങളെ ഇവിടെ സ്ഥലത്തിന്റെ വില ഞാൻ പറയേണ്ട ആവശ്യമില്ല. തിരൂര് ഹബീബിങ്ങൾ വന്നിട്ട് അന്വേഷിക്കുക, കാരണം തിരൂർക്കാരാകുമ്പോൾ ഇത് കൂടുതൽ മേടിക്കാൻ സാധ്യത. ഇവിടെ നിങ്ങൾ വന്നിട്ടൊന്ന് അന്വേഷിക്കുക, ഇവിടെ സ്ഥലത്തിന്റെ വില എന്താണ്, എന്താണ് മാർക്കറ്റ്, അതുപോലെ തന്നെ ഈ വീട് ഉൾപ്പെടെ നമ്മൾ തരാൻ പോകുന്ന
വെറും നാല് ലക്ഷം രൂപ കേട്ടോ. റെക്കോർഡ് പ്രകാരം അളന്നു കാണുന്ന സെന്റിന് വെറും നാല് ലക്ഷം രൂപയ്ക്ക് താഴെ ഇൻഷാ അള്ളാ നമുക്ക് ചെയ്യാം. നാലിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യാസപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം ഇവിടുത്തെ ഏരിയ, ഇവിടുത്തെ റേറ്റ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അപ്പൊ നാല് ലക്ഷത്തിന് താഴെ സെന്റ്.
മാത്രമല്ല നിങ്ങളോട് പറയാനുള്ളത് ഒരൊറ്റ ശതമാനം കമ്മീഷനാണ്. നമ്മൾ ചെർപ്പളശ്ശേരിയിൽ വന്നിട്ട് ഇവിടെ വന്നിട്ട് വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾ ആലോചിക്കണം. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും. കുല്ലുക്കും മഹസ്സലാമ മഹസ്സലാം.